തിയേറ്ററിൽ വന്ന് കണ്ട് വൻ വിജയമാക്കി മാറ്റണം. എന്നാലേ നല്ല നല്ല സിനിമകൾ ഇനി ഉണ്ടാവുകയുള്ളൂ. ന- പുതിയ പുതിയ പ്രൊഡ്യൂസേഴ്സ്, അദ്ദേഹത്തിനെ പോലെ, മിസ്റ്റർ ഫ്രാൻസിസിനെ പോലെ പുതിയ പുതിയ പ്രൊഡ്യൂസേഴ്സ് മുന്നോട്ട് വരികയുള്ളൂ. അതുപോലെ പ്രൊഡ്യൂസേഴ്സ് മുന്നോട്ട് വന്നാലേ നമ്മളെപ്പോലെ കലാകാരന്മാർക്കും ഇതിൽ പിന്നിൽ പ്രവ- പ്രവർത്തിക്കുന്ന ടെക്നീഷ്യൻസിനും എല്ലാവർക്കും ആ, ജോലി ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഏഹ്, എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ട് ഈ ഓർമ്മ ചിത്രം ഒരു വൻ വിജയമാക്കി മാറ്റണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
പ്രൊഡ്യൂസർ എന്ന നിലയിൽ ഒരു വാക്കുകൂടി പറഞ്ഞോട്ടെ, കുഴപ്പമില്ലല്ലോ. അപ്പം നിങ്ങൾ എല്ലാവരും തന്നെ ചാനലുകാരല്ലോ അല്ലേ? അപ്പം നിങ്ങൾ ആദ്യം ആദ്യത്തെ ഷോ എങ്ങനെയെങ്കിലും കാണാൻ പറ്റുമെങ്കിൽ കാണുക. എന്നിട്ട് കൃത്യമായിട്ട് അഭിപ്രായം രേഖപ്പെടുത്തുക, കുഴപ്പമില്ല. ഉം, നല്ലതാണെങ്കിൽ നല്ലത്, ചീത്തയെങ്കിൽ ചീത്ത. അപ്പം പബ്ലിക് അറിയട്ടെ. നമ്മൾ ഇത് ചെറിയൊരു പട, വലിയ ആർട്ടിസ്റ്റോ വലിയ ബാനറോ ഒന്നും അല്ലേ. അപ്പൊ അതുകൊണ്ട് നല്ല പടമാണെങ്കിൽ തന്നെയും നമുക്ക് തിയേറ്റർ കിട്ടാനും എല്ലാത്തിനും വലിയ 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 പ്രശ്നങ്ങളാണ്. അപ്പൊ നിങ്ങൾ കാണ്, കണ്ടിട്ട് വിലയിരുത്ത്, ഇതെങ്ങനെയാണ് സാധനം എങ്ങനെയാണെന്ന് എന്നിട്ട് വിലയിരുത്ത്. നല്ലതാണെങ്കിൽ നല്ലത് വിജയിക്കണം, നല്ലതല്ലെങ്കിൽ അത് വിജയിക്കരുത്. ആ രീതിയിലുള്ള ഒരു ചിന്താഗതിക്കാരനാണ് ഞാൻ. അപ്പൊ ധൈര്യമായിട്ട് പോയി കാണുക. ധ- ഉള്ള അഭിപ്രായം നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയാ, ചീത്തയാണെങ്കിൽ ചീത്തയാണെന്ന് പറയാ. ആ അഭിപ്രായം രേഖപ്പെടുത്തുക. എന്ന് വെച്ചാൽ കളർ ചെയ്ത അഭിപ്രായമൊന്നും വേണ്ട, റിയൽ അഭിപ്രായം രേഖപ്പെടുത്തിക്കൂ, ധൈര്യമായിട്ട് രേഖപ്പെടുത്തിക്കൂ. അതാണ് എനിക്ക് പറയാനുള്ളത് ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ. Thank you.
Sir സാർ എന്തുകൊണ്ട്
ഒരു സംവിധായകന്റെ സൃഷ്ടിയാണ് സിനിമ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ സംവിധായകൻ അദർശ്യനാണ് ഓർമ്മ ചിത്രത്തിലെ.
അതാണ് ചോദിക്കുന്നത്.
ഇല്ല, അങ്ങനെ അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ ഒരു സംവിധായകൻ അത് ഒരു കോർഡിനേറ്ററാ. എന്ന് വെച്ചാൽ ഈ പ്രൊഡക്ഷൻ ബോയ് മുതലുള്ള ആൾക്കാരുടെ ഒരു പ്രയത്നമാണ് സിനിമ. ഒരാൾ വിചാരിച്ച ഒരു സിനിമ നല്ല സിനിമ ഉണ്ടാവില്ല. ഇപ്പൊ ആർട്ടിസ്റ്റ് ഇദ്ദേഹം നന്നായിട്ട് അഭിനയിച്ചാലും പുള്ളിയുടെ പോർഷൻ റെഡി ആവുള്ളൂ. എല്ലാവരും കൂടെ കൂടുമ്പോൾ ഒരു സിനിമ എല്ലാം ചേരുള്ളൂ. ഇപ്പൊ സാമ്പാർ ഉണ്ടാക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒന്ന് കൂടി പോയാൽ പോയി. അപ്പൊ സാമ്പാർ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെ ഒരു സിനിമ എല്ലാവരും ഇപ്പൊ ആദ്യം ഈ സിനിമ നമ്മൾ ഡബ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഉദ്ദേശിച്ച ഒരു ലെവലില്ലായിരുന്നു. അത് കഴിഞ്ഞ് റീഡബ് ചെയ്തു. അതിനുശേഷം ആർ ആർ ചെയ്തു. ആർ ആർ ചെയ്തപ്പോഴും നമ്മൾ ഉദ്ദേശിച്ച ഒരു ലെവൽ വന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ ആർ ആർ പിന്നെയും ഒന്നുകൂടെ ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വിചാരിച്ചതിന് അപ്പുറത്തുള്ളൊരു ലെവലിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ നിങ്ങൾ ഒരു ഞാനൊരു രണ്ട് വർഷമായിട്ട് മലയാളത്തിലെ എല്ലാ സിനിമയും കാണുന്നുണ്ട്. എല്ലാ സിനിമയും ഒരു സിനിമ പോലും വിടാണ്ട് കാണുന്നുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും പോയി കണ്ടു നോക്ക്. അപ്പൊ എന്നിട്ട് അഭിപ്രായം പറ. അതാണ് എനിക്ക് പറയാനുള്ളത്.
സാർ സാർ എന്തുകൊണ്ടാണ് ഡയറക്ടറിന്റെ പേര് വെക്കാത്തത്?
ഡയറക്ടർക്ക് ഡയറക്ടർ പേര് കൊണ്ട് അദ്ദേഹം വലിയ കാര്യമൊന്നുമില്ല. പടത്തിന് പടമാണ് വലിയ കാര്യമാണ്. ഇപ്പൊ മോഹൻലാലിനെ മമ്മൂട്ടിനെ നമ്മൾ ഇഷ്ടപ്പെടുന്ന എന്താ, അവർ ചെയ്ത ക്യാരക്ടറും അവർ ചെയ്ത പടങ്ങളും പടത്തിന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഈ ഈ ഇതിലെ ഡയറക്ടറും ഈ പടത്തിന്റെ പേരിൽ അറിയപ്പെട്ടെ, അല്ല ഡയറക്ടറിന്റെ പേരിലല്ല പടം അറിയപ്പെടുന്നത്. പടം പടം നല്ല പടം റിലീസ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പബ്ലിക് അന്വേഷിക്കും, ഇതാരാ ഈ പടം ചെയ്തതെന്ന്.
പേരറിയണ്ടേ അപ്പൊ?
ഓട്ടോമാറ്റിക്. അപ്പൊ ഡയറക്ടർ ഓട്ടോമാറ്റിക് വരും, ഓട്ടോമാറ്റിക് വരും. പ്രൊഡ്യൂസർ ഇവിടെ ഉണ്ടല്ലോ. പ്രൊഡ്യൂസർ എന്ത് ചോദിച്ചാലും പറയാനും പ്രൊഡ്യൂസർ ബാധ്യസ്ഥനാണ്. പ്രൊഡ്യൂസർ ഇവിടെ ഉണ്ട്, ഐഡന്റിറ്റി ഉണ്ട്, ഐഡന്റിറ്റി ഇല്ലാതല്ല. പടത്തിന്റെ പേരിൽ ഡയറക്ടറും ബാക്കിയുള്ള ടീമും അറിയപ്പെടട്ടെ, അല്ലാണ്ട് അവരുടെ പേരിലല്ല പടം അറിയപ്പെടുന്നത്. പടം നല്ലോണം ആൾക്കാരെ ഇഷ്ടപ്പെടും.
തീർച്ചയായും ഡയറക്ടറെ അന്വേഷിക്കും. അപ്പോൾ ഡയറക്ടർ ഓട്ടോമാറ്റിക്കായിട്ട് വരും. Okay, thank you.